ഇന്നലകളിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച ചില പ്രയാസങ്ങൾ നാളെകളിൽ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമാകും എന്നുള്ളൊരു സന്ദേശമാണ് ഇന്നലെ ഞാൻ പറഞ്ഞു തുടങ്ങിയത്. പക്ഷേ അതിലോട്ട് എനിക്ക് കയറാൻ കഴിഞ്ഞില്ല. ഇന്ന് നമ്മൾ ആ ഭാഗം വീണ്ടും ചിന്തിക്കുന്നു. രണ്ട് രാജകുമാർ എട്ടാം അധ്യായം അഞ്ചാം വാക്യം. മരിച്ചുപോയവനെ ജീവിപ്പിച്ച വിവരം അവൻ രാജാവിനെ കേൾപ്പിക്കുമ്പോൾ തന്നെ അവൻ മകനെ ജീവിപ്പിച്ചു കൊടുത്ത സ്ത്രീ വന്ന് തൻ്റെ വീടും നിലവും സംബന്ധിച്ച് രാജാവിനോട് സങ്കടം ബോധിപ്പിച്ചു. അപ്പോൾ ഗേഹസി, യജമാനായ രാജാവ്, ഇവൾ തന്നെ ആ സ്ത്രീ, എലീശ ജീവിപ്പിച്ചു കൊടുത്ത മകൻ ഇതായി ഇവൻ തന്നെ എന്ന് പറഞ്ഞു. സ്തോത്രം. ദൈവത്തിൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ആ ടൈമിങ്ങിനകത്ത് നമ്മുടെ ലൈഫിൽ എന്തൊക്കെ തിരിച്ചു കിട്ടണോ അതെല്ലാം തിരിച്ചു കിട്ടിയിരിക്കും. ഈ ഭാഗം നമുക്കറിയാം. ഇന്നലെ നമ്മൾ ചിന്തിച്ചതാ, നിങ്ങൾ ഈ ഭാഗം വായിച്ചെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ദൈവപുരുഷനായിരുന്ന ഏലീശ ഒരു കാര്യം പറഞ്ഞു, ഈ ദേശത്ത് ക്ഷാമം വരാൻ പോവാ, മാറി താമസിക്കണം. ഞാൻ വലിയ ധനികയാണെന്നും പറഞ്ഞുകൊണ്ട് ഈ സഹോദരി എന്ത് ചെയ്തില്ല, ഈ ദൈവാലയം തിരസ്കരിച്ചുകൊണ്ട് അവിടെ നിന്നില്ല. അവൾ എന്ത് ചെയ്തു? ആ ദൈവാലയം ഏറ്റെടുത്ത് ഫെലിസ്ത്യ ദേശത്ത് പോയി പാർത്തു. ഏഴ് സംവത്സരം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അവളുടെ വസ്തുവക അവൾക്ക് കിട്ടുന്നില്ല, അവളുടെ നന്മകളൊന്നും അവൾക്ക് കൈവശമാക്കാൻ കഴിയുന്നില്ല. നീ ആരാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആ വീടിനകത്തോട്ട് ആമ നോക്കിയേ, ആ വീട് ആമ മറ്റുള്ളവർ കൈവശപ്പെടുത്തി വെച്ചേക്കുക. ആ അവർ പോയി തീർന്ന്, ഇനി ഇങ്ങോട്ടങ്ങ് വരത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് നോക്കിയിരിക്കുകയോ കുറച്ച് പേര്. ആമ എങ്ങനെ മറ്റുള്ളവരുടെ അത് തട്ടിയെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. ദൈവമക്കളെ, പെയിനായിട്ടുള്ള പൈസ നമ്മുടെ കയ്യിൽ വരരുത്. മറ്റുള്ളവരെ മുറിപ്പെടുത്തിയോ വേദനിപ്പിച്ചോ ഓഫറുകൾ മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ട് ആമേൻ അവരുടെ കയ്യിലിരിക്കും നമ്മുടെ കയ്യിൽ വരണമെന്നുള്ളൊരു ആഗ്രഹം നമുക്ക് വരരുത്. നമുക്ക് അപകടമാണ്. ഗുണത്തെക്കാളുപരി ദോഷമായിരിക്കും. തലമുറകളെ അത് ബാധിക്കും ഭയങ്കരമായിട്ട്. ശ്രദ്ധിച്ചോണം കേട്ടോ, തലമുറകളെ അത് ബാധിക്കും. നോക്കിയേ, ഇപ്പോൾ ഈ സഹോദരി സങ്കടമായിട്ട് രാജാവിൻ്റെ അടുത്ത് വരിക. രാജാവ് ആരാന്ന് അവിടെ പേരില്ല, എങ്കിലും ഒരു യോരാമാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഓൾറെഡി അപ്പോഴത്തേക്ക് എലീശ മരിച്ചു കഴിഞ്ഞു, എലീശ മരണപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ എലീശ ചെയ്ത കാര്യങ്ങളൊക്കെ ഗേഹസി അന്നേരം അവിടെ ഉണ്ട്. ഗേഹസി ഇങ്ങനെ പറയുക, രാജാവിനോട് പറയുമ്പോൾ രാജാവ് വളരെ എക്സൈറ്റഡായി, അയ്യോ കൊച്ചു ജീവിച്ചോ, മരിച്ചോ, കുഞ്ഞ് ജീവിച്ചോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ താണ്ടാ ആ സഹോദരി സങ്കടം ബോധിപ്പിക്കാനായിട്ട് ആ കുഞ്ഞുമായിട്ട് വരിക. ഗേഹസി ഒന്ന് നോക്കുകയോ, നോക്കിയപ്പോൾ കണ്ണുകൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം കണ്ണിന് മുമ്പ്. ഇതുകൊണ്ട് ആ സ്ത്രീ, അതുകൊണ്ട് ആ കൊച്ച്. ആമേ നേരെ ആ രാജാവ് വന്ന് ആരുടെ അടുത്ത് സംസാരിക്കുകയോ? ആമേ ആ മകനോടും ആ സ്ത്രീയോടും പറഞ്ഞപ്പോൾ ഗേഹസി പറഞ്ഞതിൻ്റെ ഇരട്ടിയായിട്ട്, കാരണം അനുഭവിച്ചത് അവരല്ലേ, കടന്നുപോയ പ്രതിസന്ധികളിൽ വിടുതൽ അനുഭവിച്ച അവരല്ലേ, അവരത് പറഞ്ഞു. യഥാർത്ഥത്തിൽ അവൾ വന്ന എന്തിനാ? അവളുടെ സങ്കടം പറയാനാണ്. പക്ഷേ ഇന്നലകളിൽ അവളുടെ വേദനകളിലൂടെ കടന്നു വന്ന ഒരു ദൈവിക സാക്ഷ്യം അവൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ആമേൻ. ഒരു ഉദ്യോഗസ്ഥനെ രാജാവ് നിയമിക്കുക. ആമേൻ. ആ ഉദ്യോഗസ്ഥൻ അവളുടെ വീട്ടിൽ വന്ന് ഏഴ് വർഷം മുമ്പുണ്ടായിരുന്ന എല്ലാം അവൾക്ക് തിരിച്ചു കിട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ ആ കുഞ്ഞു വേദനയിലൂടെ പോയത്, മരണകരമായ അനുഭവത്തിലൂടെ പോയത് നന്മയ്ക്കായിരുന്നോ? അതെ, അതെ പ്രിയ ദൈവത്തിലെ, നിൻ്റെ ലൈഫിനകത്ത് കടന്നു വരുന്ന ഏത് തിക്ത അനുഭവത്തിനകത്തും ഒരു ദൈവ നന്മ ഒളിഞ്ഞിരിപ്പുണ്ട്, ഒരു ദൈവിക മറുപടി ഒളിഞ്ഞിരിപ്പുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ അടുത്ത ദിവസങ്ങൾ പിറുപിറുക്കരുത്, പരാതി പറയരുത്. അത് നമ്മുടെ ജീവിതത്തിൽ അടുത്ത ദിവസങ്ങൾ അനുഗ്രഹമായിട്ട്, നാളുകളിലെ സാക്ഷ്യമായിട്ട് നമുക്ക് തന്നെ അത് നന്മയായിട്ട് വരും. ഏറ്റെടുക്കാമോ ഈ ദൂത്? കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, എത്ര ഹൃദ്യമായിട്ട് അങ്ങ് ഞങ്ങളോട് സംസാരിച്ചേ, എത്ര വ്യക്തമായിട്ട് അങ്ങ് ഞങ്ങളോട് ഇന്ന് രാവിലെ ഇടപെട്ടെ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ഞങ്ങളുടെ ജീവൻ പകർന്നാട്ട് മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.